മുപ്പത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ടിൽ ഒരു സാധനം അൻപത്തിരണ്ടായിരം രൂപയ്ക്ക് വിറ്റു. പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ടിലാണ് വിൽക്കുന്നത് എങ്കിൽ ആ സാധനം എത്ര രൂപയ്ക്ക് വിൽക്കണം? നമുക്കിതിൽ ആദ്യത്തെ വാചകം എടുക്കുക. മുപ്പത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട്, ഡിസ്കൗണ്ട് ശതമാനം അറിയാം, ഡിസ്കൗണ്ട് ശതമാനം അറിയാം, വിറ്റ വില അറിയാം, വിറ്റ വില അറിയാം. നമുക്ക് ഇത് രണ്ടും വെച്ചിട്ട് പരസ്യവില കാണാം. പരസ്യവില സൂത്രവാക്യം എന്താണ്? വിറ്റ വില സമം വിറ്റ വില സമം പരസ്യവില ഇൻറ്റു നൂറ് കുറയ്ക്കണം ഡിസ്കൗണ്ട് ശതമാനം ബൈ നൂറ്. വിറ്റ വില സമം പരസ്യവില ഇൻറ്റു നൂറ് കുറയ്ക്കണം ഡിസ്കൗണ്ട് ശതമാനം ബൈ നൂറ്. വില കൊടുക്കുക. വിറ്റ വില എത്രയാണ്? അൻപത്തി രണ്ടായിരം സമം പരസ്യവില അറിയില്ല, നൂറിന്ന് ഡിസ്കൗണ്ട് ശതമാനം കുറയ്ക്കുക, നൂറിന്ന് മുപ്പത്തഞ്ച് കുറച്ച് അറുപത്തഞ്ച് ബൈ നൂറ്, അറുപത്തിയഞ്ച് ബൈ നൂറ്. എക്സ് എങ്ങനെ കാണുക? ഇൻറ്റു അറുപത്തഞ്ച് ബൈ നൂറ് ഇങ്ങോട്ട് കൊടുക്കുക. എക്സ് കാണാൻ ഇൻറ്റു അറുപത്തഞ്ച് ബൈ നൂറ് ഇങ്ങോട്ട് കൊണ്ടുവരിക. അപ്പോൾ എക്സ് സമം അൻപത്തി രണ്ടായിരം ഇൻറ്റു ഇത് ഇങ്ങോട്ട് വരുമ്പോൾ അതിൻ്റെ റെസിപ്രോക്കൽ എഴുതണം, നൂറ് ബൈ അറുപത്തിയഞ്ച്. ഈ അറുപത്തഞ്ച് അഞ്ഞൂറ്റി ഇരുപതിൽ എട്ട് തവണ പോകും. അറുപത്തഞ്ച് അഞ്ഞൂറ്റി ഇരുപതിൽ എട്ട് തവണ, എട്ടഞ്ച് നാൽപ്പത്, ശിഷ്ടം നാല്, എണ്ണാറ് നാൽപ്പത്തെട്ടിന് രണ്ട് അമ്പത്, നാൽപ്പത്തെട്ട് നാല് അമ്പത്തിരണ്ട്, എട്ട് രണ്ട് പൂജ്യം എണ്ണൂറ്, ഇവിടെ രണ്ട് പൂജ്യവും, അപ്പോൾ എൺപതിനായിരം എന്ന് വരും. നമുക്കിപ്പോൾ എക്സ് കിട്ടി, അതായത് പരസ്യവില കിട്ടി. ഇനി അടുത്ത വാചകം നോക്കുക, എന്താണ്? ഡിസ്കൗണ്ട് ശതമാനം മുപ്പത്തഞ്ചായിരുന്നു, അത് മാറ്റി പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ടിലാണ് വിൽക്കണമെന്ന് വിചാരിക്കുക. എത്ര രൂപയ്ക്ക് വിൽക്കണം? അപ്പോൾ പുതിയ വിറ്റവില കാണണം. വീണ്ടും ഇതേ സൂത്രവാക്യമാണ്, വിറ്റവില അല്ലേ? വിറ്റവില കാണണം സമം എന്താ? പരസ്യവില. പരസ്യവില നമ്മൾ കണ്ടുപിടിച്ചു എത്രയാണ്? എൺപതിനായിരം. എട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് പൂജ്യം, എൺപതിനായിരം ഇൻറ്റു നൂറെന്ന് ഡിസ്കൗണ്ട് ശതമാനം കുറയ്ക്കുക, നൂറെന്ന് ഡിസ്കൗണ്ട് ശതമാനം പതിനഞ്ച് കുറച്ചാൽ എത്ര വരും? എൺപത്തഞ്ച് ബൈ നൂറ്. നമുക്ക് രണ്ട് പൂജ്യങ്ങൾ വീതം വെട്ടിക്കളഞ്ഞു. ബാക്കി എട്ട് ഇൻറ്റു എൺപത്തഞ്ച്, എണ്ണഞ്ച് നാൽപ്പത്, ശിഷ്ടം നാല്, എണ്ണെട്ട് അറുപത്തിനാല്, നാലും അറുപത്തി എട്ട്, ഈ രണ്ട് പൂജ്യവും എത്ര വരിക? അറുപത്തി എട്ടായിരം രൂപയാണ് പുതിയ വിറ്റവില.